നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അതിജീവനത്തിനായി പോരാടുന്ന മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചാലക്കുടിയിൽ മുനമ്പം നീതി ജ്വാല തെളിയിച്ചു. ദേശീയപാത പുതുക്കാട് കാറിലിടിച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്ന കാറിനടിയിൽ അകപ്പെട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വരന്തരപ്പിള്ളി മേഖലയിൽ നിരന്തരം മോഷണം നടത്തിയ രണ്ടുപേരെ വരന്തരപ്പിള്ളി പോലീസ് പിടികൂടി. കടവന്ത്രയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കരാട്ടെ വിഭാഗത്തിൽ കൂടപ്പുഴയിലെ വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. ചാലക്കുടി പുഴയോരത്ത് വർഷക്കാലത്ത് പ്രളയവും വേനൽക്കാലത്ത് വരൾച്ചയുമാണെന്നും ഇതിന് മാറ്റം വേണമെന്നും MLA. ശബരിമലയ്ക്ക് വ്രതം നോറ്റിരിക്കുന്ന വിദ്യാർത്ഥികളോട് സ്കൂളിൽ കറുത്ത വസ്ത്രം ധരിച്ച് വരരുതെന്ന് പ്രധാന അധ്യാപികയുടെ നിർദ്ദേശം. വനം വകുപ്പിന് കീഴിൽ പീച്ചി വനവികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ കുട്ടവഞ്ചി സവാരിക്ക് തുടക്കം. മുംബൈ പോലീസിലെ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പണം തട്ടാനുള്ള യുവാവിന്റെ ശ്രമം തൃശൂർ സിറ്റി പോലീസ് പൊളിച്ചടുക്കി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. അതിജീവനത്തിനായി പോരാടുന്ന മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചാലക്കുടിയിൽ മുനമ്പം നീതി ജ്വാല തെളിയിച്ചു. കേരള കോൺഗ്രസ് എം ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഭൂപരിഷ്കരണം നടപ്പിൽ വരുത്തിയ സംസ്ഥാനമാണ്. കൈവശ അവകാശികൾക്ക് കാലോചിതമായി പട്ടയം നൽകി വിപ്ലവാത്മകമായി നടപടികൾ എടുത്ത കേരളം മുനമ്പം നിവാസികളുടെ കൈവശാവകാശ രേഖാപരമായ ഭൂമികൾക്ക് സമസ്ത ക്രയവിക്രയ സ്വാതന്ത്ര്യങ്ങൾ നൽകണമെന്ന് നീതി ജ്വാലയിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് അധ്യക്ഷത വഹിക്കുകയും കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് എം സംസ്ഥാന ചാർജുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ബേബി മാത്യു കാവുങ്കൽ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. പാർട്ടി നേതാക്കളായ Dennis K Antony, advocate PI Mathew, KO Varghese, Poly Raphael, Jimmy Varghese, Nixon Poduthas, Manoj Joseph, Paul T Kurian, Babu Thombra, P P Raju, Shyam A S, Sarath Unnikrishnan, Nandakumar Thottappally, Wilson Manjanga, Jins John, Siji Francis, Kavya Shyam, Babu Thekkan എന്നിവർ സംസാരിച്ചു.
കരം കെട്ടാൻ പോലും അനുവദിക്കാതെ വഖഫിന്റെ ആ നോട്ടീസിന്റെ പ്രകാരം അവിടെ താമസിക്കുന്ന ആളുകൾക്ക് യാതൊരുവിധ സുരക്ഷയുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെയുള്ള സമരവുമായി മുന്നോട്ട് പോകുന്നത്.
ദേശീയപാത പുതുക്കാട് കാറിടിച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്ന കാറിനടിയിൽ അകപ്പെട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കൊരട്ടി സ്വദേശി ഇളന്നംകുന്നപ്പുഴ വീട്ടിൽ 26 വയസ്സുള്ള ജസ്റ്റിൻ ജോയിക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ പുതുക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോയിരുന്ന കാറിലിടിച്ച് മറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്നിരുന്ന കാറിനടിയിൽ അകപ്പെടുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് കാർ ഉയർത്തിയാണ് ബൈക്ക് യാത്രികനെ പുറത്തെടുത്തത്. പുതുക്കാട് പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വരന്തരപ്പിള്ളി മേഖലയിൽ നിരന്തരം മോഷണം നടത്തിയ രണ്ടുപേരെ വരന്തരപ്പിള്ളി പോലീസ് പിടികൂടി. വരന്തരപ്പിള്ളി പൗണ്ട് സ്വദേശികളായ കല്ലായി വീട്ടിൽ മുഹമ്മദ് ത്വയ്ബ്, മൂഴിയിൽ ഷൈജിൽ എന്നിവരാണ് പിടിയിലായത്. കച്ചേരിക്കടവ് പാലം പണിക്ക് കൊണ്ടുവന്ന നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച കേസിലാണ് ഇവർ പിടിയിലായത്. മേഖലയിൽ നിരന്തരം മോഷണം നടക്കുന്നുണ്ടെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്. പാലത്തിന്റെ അനുബന്ധ റോഡ് നിർമ്മാണത്തിനായി എത്തിച്ച സാമഗ്രികൾ പല തവണകളായി പ്രതികൾ മോഷ്ടിച്ച് വിൽപ്പന നടത്തിയതായി പോലീസ് പറഞ്ഞു. SI Jayachandran, SIമാരായ അശോക് കുമാർ, അലി, ബിജു, ASI Daji, senior CPOമാരായ വിബീഷ്, സതീഷ്, ബിജു, രാധാകൃഷ്ണൻ, പ്രസീത എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കടവന്ത്രയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കരാട്ടെ വിഭാഗത്തിൽ കൂടപ്പുഴയിലെ വിദ്യാർത്ഥികൾക്ക് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ. നവംബർ 7ഉം 8ഉം കടവന്ത്ര വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയിലാണ് കരാട്ടെ വിഭാഗത്തിൽ ആഷ്വൽ MJയും ജെൻവിൻ ജോജുവും ഒന്നും രണ്ടും സ്ഥാനം നേടിയത്. ഇവർ രണ്ടുപേരും കൂടപ്പുഴ നിവാസികളാണ്. കരാട്ടെ കോച്ചായ ടോണിയുടെ കീഴിലാണ് ഇവരുടെ കരാട്ടെ പഠനം. ആഷ്വൽ Mambra Union Higher Secondary School +1 വിദ്യാർത്ഥിയും ജെൻവിൻ കുറ്റിക്കാട് Saint Sebastian Higher Secondary +2 വിദ്യാർത്ഥിയുമാണ്.
Chalakudy പുഴയോരത്ത് വർഷക്കാലത്ത് പ്രളയവും വേനൽക്കാലത്ത് വരൾച്ചയുമാണെന്നും ഇതിന് മാറ്റം വേണമെന്നും MLA Saneesh Kumar Joseph അഭിപ്രായപ്പെട്ടു. ഇറിഗേഷൻ നേതൃത്വത്തിൽ നടത്തിയ വകുപ്പിന്റെ അഡ്വൈസറി ബോർഡ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ വെള്ളത്തിന്റെ അളവിലുണ്ടായ വലിയ കുറവ് വലിയ പ്രതിസന്ധിക്ക് കാരണമായിരുന്നു. ഇത്തവണ ഈ സ്ഥിതിവിശേഷം ഉണ്ടാവരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചാലക്കുടി പുഴയിൽ വെള്ളപ്പൊക്ക ദുരന്ത നിവാരണത്തിനും മഴക്കാലത്ത് കിട്ടുന്ന ജലം സംഭരിച്ച് വേനൽക്കാലത്ത് ജലസേചനത്തിന് ഉപയോഗപ്പെടുത്തുന്നതിനും വേണ്ടി വെള്ളപ്പൊക്ക നിയന്ത്രണ ഡാം നിർമ്മിക്കുന്നതിനുള്ള പ്രൊപ്പോസൽ സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും അതിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി യോഗത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. അതിനുവേണ്ട മുൻകരുതലുകൾ KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. കേരള ഷോളയാറിൽ നിന്നും ലഭ്യമാക്കുന്ന വെള്ളം പൂർണ്ണതോതിൽ ഉൽപാദനത്തിനായി ഉപയോഗിച്ചതിന് ശേഷം ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി ചാലക്കുടി പുഴയിൽ ലഭ്യമാക്കണമെന്നും MLA നിർദ്ദേശിച്ചു. ഇതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് KSEB അധികൃതർ യോഗത്തിൽ അറിയിച്ചു. ഇടതുകര കനാലിലൂടെ 30-ാം തീയതിയും വലതുകര കനാലിലൂടെ 15-ാം തീയതി മുതലും ജലവിതരണം ആരംഭിക്കുവാൻ തീരുമാനമായി. Chalakudy executive engineer AA Noorjahan, സർക്കാർ നോമിനികളായ അഡ്വക്കേറ്റ് PI Paul, Poly Davis, മറ്റ് വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
മുമ്പത്തെ വർഷം ആകെ പീക്ക് അവേഴ്സിൽ രണ്ട് ജനറേറ്റർ സാധാരണ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു ജനറേറ്ററാണ് പ്രവർത്തിച്ചത്. വലിയ രീതിയിലുള്ള അത് വലിയ കാലതാമസം, അതിന്റെ ജനറേറ്ററിന്റെ തകരാറ് പരിഹരിക്കുന്ന കാര്യത്തിൽ വലിയ കാലതാമസം വന്നു.
ശബരിമലയ്ക്ക് വ്രതം നോറ്റിരിക്കുന്ന വിദ്യാർത്ഥികളോട് സ്കൂളിൽ കറുത്ത വസ്ത്രം ധരിച്ച് വരരുതെന്നും യൂണിഫോം ധരിക്കണമെന്നും പ്രധാന അധ്യാപികയുടെ നിർദ്ദേശം. ഇത് ചോദ്യം ചെയ്ത രക്ഷിതാവിനെ അധിക്ഷേപിച്ചുവെന്നാരോപിച്ച് ഇരിങ്ങാലക്കുട ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെത്തി രക്ഷിതാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ചാലക്കുടി ചായ്പിൻകുഴി ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് ചോദ്യം ചെയ്യാനെത്തിയ പൂജാരി കൂടിയായ കൊല്ലരേഴത്ത് ശ്രീപീഠം വീട്ടിൽ അനീഷിനെ അധ്യാപികയും മറ്റ് സ്റ്റാഫും വസ്ത്രത്തിലൂടെയല്ല പെരുമാറ്റത്തിലൂടെ വേണം മനസ്സ് നന്നാവാനെന്നും മറ്റും പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നും ആരോപിച്ച് അനീഷ് ഇരിങ്ങാലക്കുട DO ഓഫീസിലെത്തി ചൊവ്വാഴ്ച രാവിലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഭാര്യയും മക്കളുമായി ഓഫീസിലെത്തിയ അനീഷ് DEO ശൈലയോട് ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നതിനിടെ കയ്യിൽ കരുതിയ കുപ്പിയിൽ നിന്ന് പെട്രോൾ എടുത്ത് ശരീരത്തിൽ ഒഴിക്കുകയായിരുന്നു. ഓഫീസറും ഭാര്യയും ഉടൻ തന്നെ കയ്യിൽ കരുതിയിരുന്ന ലൈറ്റർ എടുത്ത് മാറ്റുകയും മറ്റുള്ളവരെ വിവരം അറിയിക്കുകയുമായിരുന്നു. ഇരിങ്ങാലക്കുട പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇയാളെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇത്തരമൊരു ഉത്തരവ് സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിൽ തന്നെ പ്രധാന അധ്യാപിക അസംബ്ലി വിളിച്ചു ചേർത്ത് യൂണിഫോം നിർബന്ധമാണെന്ന നിർദ്ദേശം പിൻവലിച്ചിരുന്നതായി DEO പറഞ്ഞു. ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ ജനറൽ ആശുപത്രിയിൽ ആരോഗ്യ പരിശോധന നടത്തി.
ചേർന്ന് നിന്ന് എന്നെ ഹട്ട് ചെയ്ത് ഞാൻ ജീവിച്ചിരുന്നിട്ട് ഇത്രയും ഇത്രയും ചത്തിട്ട് കേരളത്തിൽ തീർന്നില്ല സാറേ. ഈ മതത്തിന്റെ പേരിൽ ഇത്രയെങ്കിലും തീർന്നിട്ട് എന്നെ എല്ലാ അധ്യാപകരും ചേർന്ന് നിന്ന് ഞങ്ങളെടുത്ത തീരുമാനമാണെന്നും പറഞ്ഞിട്ട് എന്നെ ആ തീരുമാനമല്ല സാറേ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, ഇതൊന്നും കറുപ്പൊന്നും ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, കറുപ്പ് ഇട്ടത് കൊണ്ട് മാത്രം ആരും നന്നാവാൻ പോണില്ല, ഞങ്ങൾ കറുപ്പ് പിൻവലിച്ചാലും നിങ്ങൾ നന്നാവില്ല എന്നാ പറയണേ. എങ്ങനെയൊക്കെ എല്ലാവരും കൂടി നിന്ന്, എല്ലാ അധ്യാപകരും കൂടി നിന്നിട്ട് എന്നെ എന്തിനാ സാറേ ഇങ്ങനെ കേരളത്തിലാണ് ഇതൊക്കെ നടക്കണേ? ഇത്രയും നടപടികൾ ഉണ്ടായിട്ട് കേരളത്തിൽ ഇതുപോലത്തെ ഒരു സംവിധാനം ഇല്ലാത്തത്.
വനം വകുപ്പിന് കീഴിൽ പീച്ചി വനവികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ കുട്ടവഞ്ചി സവാരിക്ക് തുടക്കം. കുട്ടവഞ്ചിയിൽ സഞ്ചരിച്ച് മന്ത്രി കെ രാജൻ സവാരി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള ഡാമിനുള്ളിലൂടെയുള്ള യാത്ര അവിസ്മരണീയമാണെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടവഞ്ചി ടൂറിസം ആരംഭിക്കുന്നതോടെ പീച്ചിയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പീച്ചി വനത്തിൽ ശീതൽ ഭാഗത്തു നിന്നും ആരംഭിച്ച് വള്ളിക്കയം വരെ വനയാത്രയും തുടർന്ന് വള്ളിക്കയത്ത് കുട്ടവഞ്ചി സവാരിയുമാണ് ഒരുക്കിയിട്ടുള്ളത്. 400 രൂപയാണ് കുട്ടവഞ്ചി യാത്രയുടെ നിരക്ക്. 20 മിനിറ്റായിരിക്കും യാത്ര. ഒരേ സമയം 4 പേർക്ക് സഞ്ചരിക്കാൻ കഴിയും. ലൈഫ് ജാക്കറ്റും വിദഗ്ധരായ തുഴച്ചിലുകാരും കുട്ടവഞ്ചിയിൽ ഉണ്ടാവും. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷനായി. Panancheri panchayat president PP Raveendran, block member KK Ramesh, ward മെമ്പർമാരായ Swapna Radhakrishnan, Babu Thomas, central circle chief forest conservator doctor R Adalarasan, KERI director K Balashankar, Peechi wild life warden VG Anilkumar, assistant conservator Sumu Zachariah എന്നിവർ സംസാരിച്ചു. മുംബൈ പോലീസിലെ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പണം തട്ടാനുള്ള യുവാവിന്റെ ശ്രമം തൃശൂർ സിറ്റി പോലീസ് പൊളിച്ചടുക്കി. പോലീസ് യൂണിഫോമിലായിരുന്നു തട്ടിപ്പ് സംഘത്തിലെയാൾ വീഡിയോ കോൾ ചെയ്തത്. ഫോണിലെ ക്യാമറ ഓൺ ചെയ്യാത്തതിനാൽ വിളിച്ചത് തൃശൂർ പോലീസ് സൈബർ സെല്ലിലേക്കാണെന്ന് ഇയാൾക്ക് മനസ്സിലായില്ലായിരുന്നു. ഒടുവിൽ ക്യാമറ ഓണാക്കി പോലീസുകാരെ കണ്ടതോടെയാണ് അപകടം മനസ്സിലായത്. കടുവയെ പിടിച്ച കിടുവ, ഏ കാം ചോടുദോ ബായ് എന്ന അടിക്കുറിപ്പോടെ സംഭവത്തിന്റെ വീഡിയോ ട്രോൾ രൂപത്തിൽ തൃശൂർ സിറ്റി പോലീസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഉടനെ 1930-ൽ വിളിച്ച് വിവരം അറിയിക്കണമെന്ന് നിർദ്ദേശിച്ചാണ് പോലീസ് വീഡിയോ അവസാനിപ്പിക്കുന്നത്.
Hello.
Ah sir.
Where are you?
My camera is not working properly, sir.
Move your camera a bit down.
കൊടുക്കട്ടെ. Yes, what you do?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
नमस्कार नमस्कार। ये छोड़ दो भाई, ये काम छोड़ दो, आपको अच्छी तरह से नहीं चलेगा, समझा?
എന്നെ അനുഗ്രഹിക്കണം.
आपका लोकेशन मुझे मिला है, आपका एड्रेस मुझे मिला है, सब कुछ मुझे मिला है। ये साइबर सेल है भाई, क्या देखो, ये साइबर सेल है।
ഭയങ്കര തമാശയാ, ആള് മാറിപ്പോയി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ഇഴഞ്ഞു നീങ്ങുന്ന അടിപ്പാത നിർമ്മാണം മൂലം വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കടകൾ അടച്ചിട്ടായിരുന്നു പ്രതിഷേധം. യൂത്ത് വിംഗ് പ്രസിഡന്റ് KT പിയൂസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധം ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ജോയ് പാണ്ടാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം chairman Sebastian Manjali, unit secretary PL Reji, Sudheer Perumarath, Rijo Francis, K Jayakumar, Antony Thayyalakkal എന്നിവർ സംസാരിച്ചു. സർവീസ് റോഡുകളുടെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി വാഹന ഗതാഗതം സുഗമമാക്കുക, വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ഒരു വർഷത്തിനുള്ളിൽ അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് വ്യാപാരികൾ ഉന്നയിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില: സ്വർണം ഗ്രാമിന് 7045 രൂപ, പവന് 56,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അതിജീവനത്തിനായി പോരാടുന്ന മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചാലക്കുടിയിൽ മുനമ്പം നീതി ജ്വാല തെളിയിച്ചു. ദേശീയപാത പുതുക്കാട് കാറിലിടിച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്ന കാറിനടിയിൽ അകപ്പെട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വരന്തരപ്പിള്ളി മേഖലയിൽ നിരന്തരം മോഷണം നടത്തിയ രണ്ടുപേരെ വരന്തരപ്പിള്ളി പോലീസ് പിടികൂടി. കടവന്ത്രയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കരാട്ടെ വിഭാഗത്തിൽ കൂടപ്പുഴയിലെ വിദ്യാർത്ഥികൾക്ക് 1ഉം 2ഉം സ്ഥാനങ്ങൾ. ചാലക്കുടി പുഴയോരത്ത് വർഷക്കാലത്ത് പ്രളയവും വേനൽക്കാലത്ത് വരൾച്ചയുമാണെന്നും ഇതിന് മാറ്റം വേണമെന്നും MLA.
ശബരിമലയ്ക്ക് വ്രതം നോറ്റിരിക്കുന്ന വിദ്യാർത്ഥികളോട് സ്കൂളിൽ കറുത്ത വസ്ത്രം ധരിച്ച് വരരുതെന്ന് പ്രധാന അധ്യാപികയുടെ നിർദ്ദേശം. വനം വകുപ്പിന് കീഴിൽ പീച്ചി വനവികസന ഏജൻസിയുടെ നേതൃത്വത്തിൽ കുട്ടവഞ്ചി സവാരിക്ക് തുടക്കം. മുംബൈ പോലീസിലെ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന പണം തട്ടാനുള്ള യുവാവിന്റെ ശ്രമം തൃശൂർ സിറ്റി പോലീസ് പൊളിച്ചടുക്കി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആമ്പല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. പുതുക്കാട് chalakudy മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.